mahalekshmiയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്ന നമ്മുടെ mahalekshmi ഭയങ്കര സന്തോഷത്തോടെ പെട്ടികളൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, അവിടെ ഒരു കൂട്ടിന് ആവശ്യമൊന്നുമില്ല, കൂട്ടുകാരില്ലേലും കുഴപ്പമില്ലെന്നാണ് അവിടെ പറഞ്ഞേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, കണ്ണേട്ടനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്കിവിടെ നിൽക്കുമ്പോൾ സമാധാനം കിട്ടില്ല, അതുകൊണ്ട് ഞാനും വരുന്നുണ്ട്. അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും മൂന്നാലഞ്ച് ദിവസം നമ്മുടെ കമ്പനിയിൽ MD കസാര ഒഴിച്ചിടാൻ പറ്റത്തില്ല, mahalekshmi എന്തായാലും പോകണം. അനന്തവും ലേഖയും രാവിലെ വരും. രാവിലെ അപ്പം mahalekshmiക്ക് കമ്പനി പോകാം, വൈകിട്ട് തിരിച്ച് വന്നാൽ മതിയെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, മൂന്നാലഞ്ച് ദിവസം കണ്ണേട്ടനെ അവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് എങ്ങനെ പോകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, താനൊരു കണ്ടീഷൻ എന്നോട് പറഞ്ഞു, ഞാനതനുസരിക്കുന്നു, അപ്പോൾ തിരിച്ചും ഞാൻ പറയുന്നത് താൻ കേൾക്കണമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, അതിനിനി ഒരു തർക്കം വേണ്ട, ഞാൻ എന്തായാലും കമ്പനിയിലേക്ക് പൊയ്ക്കോളാം. കണ്ണേട്ടൻ്റെ കാല് സുഖപ്പെട്ടതിന് ശേഷം നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും ഇതുപോലെ സാധിക്കണം, നമുക്കായിട്ട് ഒരു കുഞ്ഞ് വേണം. ആ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുക, നമുക്കായിട്ടൊരു കുഞ്ഞ് വരും കണ്ണേട്ടാന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ നിരാശയോടെ പറയുന്നുണ്ട്, തനിക്കൊരു കുഞ്ഞ് ജനിക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ, അതെൻ്റെ കുഞ്ഞായിരിക്കുമെന്ന് പറയുന്നില്ല. അന്നേരം നമ്മുടെ mahalekshmi വിഷമത്തോടെ പറയുന്നു, കണ്ണേട്ടൻ എന്താ അങ്ങനെ പറയുന്നേ? കണ്ണേട്ടൻ്റെ കുഞ്ഞിനെ മാത്രമേ ഞാൻ പ്രസവിക്കൂ, അത് 100% ഉറപ്പ്. അന്നേരം ആ അമ്മ പറയുന്നത് സത്യമാണെങ്കിൽ കണ്ണേട്ടൻ്റെ കുഞ്ഞിനെ തന്നെയാവും ഞാൻ പ്രസവിക്കുക. അന്നേരം നമ്മുടെ കണ്ണൻ പറയുന്നു, എന്തെല്ലാം ആഗ്രഹങ്ങളാ, ഞാൻ നടക്കണം, നാളെ നമുക്കൊരു കുഞ്ഞുണ്ടാവണം, അത്രയ്ക്കൊക്കെ വലുതായിട്ട് ആഗ്രഹിക്കണോ, കുറച്ച് താഴ്ന്ന ലെവലിൽ ആഗ്രഹിച്ചാൽ പോരേന്ന് പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, പണ്ടുള്ള പഴമക്കാർ പറയും കുന്നോളം ആഗ്രഹിച്ചെങ്കിലേ കുന്നിക്കുരുവെങ്കിലും കിട്ടുള്ളെന്ന് പറയുന്നു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ആഗ്രഹിച്ചോളൂ, നമുക്കിപ്പോൾ തൽക്കാലം കിടക്കാമെന്ന് പറയുന്നു. അങ്ങനെ കിടക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ mahalekshmi കണ്ണനോട് പറയുന്നുണ്ട്, നമ്മളെ സഹായിക്കാനും രക്ഷിക്കാനും ആരൊക്കെയുണ്ട് കണ്ണേട്ടാ. ആ മുത്തശ്ശിയും അന്നെന്നെ രക്ഷിച്ച ആ ചെറുപ്പക്കാരനും ഒക്കെ ഏതോ ശക്തിയുടെ പിൻബലത്തിൽ നമ്മളെ സഹായിക്കാൻ വന്നതാ. നമ്മൾ പോലും അറിയാത്ത ആ ശക്തിയെ നമുക്ക് വിശ്വസിക്കാം. ആ ശക്തിയുടെ പിൻബലത്തിൽ നമുക്ക് നടക്കാൻ സാധിക്കില്ലെന്ന് വിചാരിക്കുന്ന ആഗ്രഹങ്ങൾ പോലും നടക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണനും mahalekshmiയും സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വാമദേവൻ മേഘനാഥനെ കാണാൻ വെപ്രാളത്തെ റൂമിലേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വാമദേവൻ മേഘനാഥനോട് പറയുന്നുണ്ട്, നാളെ അവൻ തോമസ് വൈദ്യരുടെ അടുത്ത് പോകുന്ന പറയുന്നത്. അപ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, പോട്ടെ പോട്ടെ അച്ഛാ, വീൽ ചെയറിൽ നിന്ന് നടക്കാൻ ആഗ്രഹിക്കുന്ന അവൻ കിടന്നു വരും, ആംബുലൻസിൽ കിടന്നു വരും അച്ഛാ. വളരെ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ നടത്താൻ, ഒടുവിൽ പിടിക്കപ്പെടരുത്, അതുപോലെ തന്നെ മറ്റുള്ളവരെ ആശിപ്പിച്ചിട്ട് നിരാശപ്പെടുത്തുകയും ചെയ്യരുതെന്ന് നമ്മുടെ വാമദേവൻ മേഘനാഥനോട് പറയുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ പറയുന്നു, അബദ്ധങ്ങൾ ആർക്കാണച്ചാ പറ്റാത്തത്? അന്നെൻ്റെ വണ്ടിയിൽ ഇടിച്ചു കയറ്റിയത് കരുണയുടെ അച്ഛൻ്റെ ലോറി. അപ്പോഴ് കരുണയുടെ അച്ഛൻ്റെ ലോറി ഇടിച്ചു കയറ്റുമ്പോഴത്തേക്കും അത് അച്ഛൻ്റെയും പ്രതാപൻ അങ്കിളിൻ്റെയും പ്ലാനാണെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. പിന്നെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്നേ ഉള്ളൂ. എന്തായാലും എൻ്റെ അച്ഛനും പ്രതാപൻ അങ്കിളും എന്നെ കൊല്ലാൻ ശ്രമിക്കത്തില്ലെന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അവൻ്റെ ഭാഗ്യം, അല്ലേലും കല്യാണം കഴിഞ്ഞതിന് ശേഷം അവന് ഭാഗ്യം കൂടുതലാണ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ വാമദേവൻ മേഘനാഥനോട് പറയുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത് സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന്. പേര് പോലെ തന്നെ അവൾ ഒരു മഹാലക്ഷ്മിയാണ്. അല്ലെങ്കിൽ അവൾക്കിങ്ങനെ കമലേശ്വരം വീട്ടിലേക്കൊരു ബന്ധം ഉണ്ടാവാനും പിന്നെ അവനോടൊപ്പം തന്നെ ഇരുന്ന് കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും നോക്കി ഭരിക്കാനും ഒക്കെ പറ്റുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ വാമദേവനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം 3-4 ദിവസം അവൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് കമ്പനിയിലെ മേൽനോട്ടമൊക്കെ വഹിക്കുന്നത് ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ വാമദേവൻ പറയുന്നുണ്ട്, അവിടെ ഇപ്പം മാനേജർമാരൊക്കെ ഉണ്ടല്ലേ, അവർ നോക്കുമായിരിക്കും എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അച്ഛൻ്റെ കൂടെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ വാമദേവൻ പറയുന്നുണ്ട്, മുമ്പൊക്കെ ഒരു ദിവസം ആ ഓഫീസിൽ വന്നില്ലേലും കാര്യങ്ങൾ നോക്കാൻ എന്നോട് പറയുമായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും എന്നോട് പറയത്തില്ലെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അത്രയ്ക്ക് സംശയം അവൻ്റെ മനസ്സിൽ കൊത്തിവെച്ചിട്ടുണ്ട് mahalekshmi. അപ്പം നമ്മുടെ വാമദേവൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ അവനെ എത്രയും പെട്ടെന്ന് കൊല്ലണം. തോമസ് വൈദ്യരുടെ അടുത്ത് ചികിത്സയ്ക്ക് പോയ അവൻ ഇനി മേലി ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാനുള്ള ഇട വരുത്തരുത്, അവനെ തീർത്തിരിക്കണം. അന്നേരം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യവും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അധികം വൈകാതെ നടന്നിരിക്കുമെന്ന് പറയുമ്പം നമ്മുടെ വാമദേവൻ പറയുന്നു, എനിക്കത്ര ധൈര്യം പോരാ, എനിക്ക് ധൈര്യവും ജീവനും വരണമെന്നുണ്ടെങ്കിൽ അവൻ കണ്ണൻ അവൻ്റെ അച്ഛനോടൊപ്പം പോയെന്ന ആ വാർത്ത കേൾക്കുമ്പോൾ മാത്രമേ എനിക്ക് ജീവൻ വരുവുള്ളൂ പറയുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ കമലേശ്വരത്ത് ഉണ്ണിയും ദുർഗാമ്മയും മഞ്ജുവും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. ഇറങ്ങിപ്പോയ ഉണ്ണി വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു കമലേശ്വരത്തേക്ക്. അവർ കൂടിയിരുന്ന് പറയുന്നുണ്ട്, അവൻ എണീച്ച് നടക്കാൻ പറ്റാഞ്ഞിട്ട് ഈ പാട്, എണീറ്റ് നടന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തുമായിരിക്കുമെന്ന് നമ്മുടെ ദുർഗാമ്മ പറയുമ്പം മഞ്ജുവും പറയുന്നു, അത് തന്നെയാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരുന്നേ. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഇനി ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാ, പിന്നെ നിങ്ങളെല്ലാം കൂടി നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ദുർഗാമ്മ പറയുന്നുണ്ട്, എടാ നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവനും അവൾക്കും കൂടുതൽ സൗകര്യമാവും, നീ ഇങ്ങോട്ട് വരരുതെന്ന് തന്നെ അവരാഗ്രഹിക്കുന്നത്, നീ അങ്ങനെ പുറത്ത് പോയി താമസിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ കരുണമോളെയും കൊണ്ട് പോകണമെന്ന് അവർക്ക് ആഗ്രഹം, അങ്ങനെ പോയി കഴിഞ്ഞാൽ നീ ജീവിതകാലം മുഴുവനും പുറത്ത് പോയി താമസിക്കേണ്ടി വരും, അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് നമ്മുടെ ദുർഗാമ്മ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും അങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മരുമോളായി വരാൻ യോഗ്യതയില്ലാത്ത മഹാലക്ഷ്മിക്കാണ് കൂടുതൽ നേട്ടം ഉണ്ടാവാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആ സമയത്ത് നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും കൂടി പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മുടെ mahalekshmi കണ്ണനെയും തറപ്പിച്ച് നോക്കുന്നുണ്ട് ഉണ്ണിയും ദുർഗാമ്മയും മഞ്ജുവും. അവരെ കണ്ടതും ഇവരങ്ങ് ചാടി എണീക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ദുർഗാമ്മ കണ്ണനോട് സ്നേഹത്തിൽ ചെന്ന് പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ പോവാ, നീ എണീറ്റ് നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ അർച്ചനയും വഴിപാടുമൊക്കെ കഴിപ്പിക്കാൻ പോവാന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മ അമ്പലത്തിൽ പോകുന്നത് എന്ത് പ്രാർത്ഥിക്കാനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് വേണ്ടിയിട്ട് ആരാണ് പ്രാർത്ഥിക്കുന്നത്, ആർക്കാണ് എന്നോട് സ്നേഹമുള്ളതെന്നൊക്കെ ഉള്ള തിരിച്ചറിവ് എനിക്കിപ്പോൾ ഉണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് ദുർഗാമ്മയും മഞ്ജു എല്ലാവരും ഞെട്ടി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ എത്ര വഴക്കിട്ടാലും ഏട്ടൻ്റെ നന്മയാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് ആരുടെയും മനസ്സ് നമുക്ക് കാണാൻ പറ്റത്തില്ല. അങ്ങനെ കീറി മുറിച്ച് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ പലരുടെയും ദുഷിച്ച മനസ്സ് നമുക്ക് കാണാൻ പറ്റുമായിരുന്നെന്ന് കണ്ണൻ പറയുന്നുണ്ട്. ആ അങ്ങനെയുള്ള ചിലരിവിടെ ഉണ്ടെന്ന് നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരെ കാണാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് താമസിക്കേണ്ടെന്ന് പറഞ്ഞല്ലായിരുന്നു എന്ന് നമ്മുടെ കണ്ണൻ ചോദിക്കുമ്പോൾ നമ്മുടെ ഉണ്ണി അയ്യടാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട് ഉണ്ണിയോടെ, നീ ഇത്രയും വലിയ അഴിമതി ചെയ്തിട്ട് നിന്നെ ഓഫീസിൽ നിന്ന് ഞാൻ ഇതുവരെ പിരിച്ചു വിട്ടിട്ടില്ല. നിന്റെ പേരിലുണ്ടായ കള്ളപ്പണ കേസിൻ്റെ നാണക്കേട് അനുഭവിച്ചത് നീ മാത്രമല്ല, ഈ വീട്ടിനും കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിക്കുമാണ്. പല മാധ്യമങ്ങളിലും ടി വിയിലും കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പേരും കണ്ണൻ്റെ അനിയനാണെന്നുള്ള പേരൊക്കെ എടുത്ത് പ്രതിപാദിക്കുന്നത് കണ്ട് അതിൻ്റെ മാനക്കേട് ഞാനും കൂടെ അനുഭവിക്കുന്നത്. അങ്ങനെയുള്ള തെറ്റ് ചെയ്താൽ നിന്നെ വെച്ച് പൊറുപ്പിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല. ഞാനായതുകൊണ്ട് മാത്രമാണ് നിന്നെ ഇവിടെ ക്ഷമിച്ച് കയറ്റിയതെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ വഴക്കിടേണ്ട കണ്ണേട്ടാ, പഴയ കാര്യങ്ങളൊന്നും ഇനി ഓർമ്മിപ്പിക്കേണ്ടെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഇനി 3-4 ദിവസത്തേക്ക് ഞാൻ വരത്തില്ല, 5 ദിവസത്തേക്ക് ഇവളും ഇവിടെ വരത്തില്ല, ഞാനില്ലാത്ത സമയത്ത് ഇവളെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകാൻ എനിക്ക് പേടിയാണെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഇവിടെ വിഷം ചീറ്റുന്ന പാമ്പുകളൊന്നും ഇല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഇത്രയും നാൾ ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഒന്നല്ല ഒന്നിലധികം പാമ്പുകളാണ് ഇവിടെ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ളവരുടെ ഇടയിലേക്ക് ഇവളെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റത്തില്ലെന്ന് പറയുമ്പം അവരൊക്കെ ഞെട്ടി നോക്കുന്നുണ്ട്. ഇത് കണ്ണൻ തന്നെയാണോ പറയുന്നത്, കണ്ണൻ ഇത്രയും മാറ്റം ആയോ എന്നുള്ള അതിശയഭാവത്തിൽ നോക്കി നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ബാഗും സാധനങ്ങളുമായിട്ടൊക്കെ പോകുന്നുണ്ട്. ശേഷം പോയതിന് ശേഷം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, തോമസ് വൈദ്യരുടെ അവിടെ ചികിത്സയ്ക്ക് പോയി അയാളുടെ ബാക്കി ഭാഗം കൂടി അങ്ങ് തളർന്നു പോയിരുന്നെങ്കിൽ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ദുർഗാമ്മ ചോദിക്കുന്നുണ്ട്, ഇനി അവിടെ പോയി ചികിത്സ ചെയ്ത് അവന് വല്ല മാറ്റം ഉണ്ടാകുമെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഒരു മാറ്റം ഉണ്ടാകത്തില്ല, അവിടെ കിടന്ന് അയാൾ തീരും, അത് മേഘേട്ട ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ദുർഗാമ്മയും മഞ്ജുവിനും ഭയങ്കര സന്തോഷമാകുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ പ്രൊമോയിൽ കണ്ടതുപോലെ ആ കാല് വയ്യാതായിരിക്കുന്ന വീൽ ചെയറിൽ പോയ ആളില്ലേ, അവർ രണ്ടുപേരും മേഘനാഥൻ ഏർപ്പാടാക്കി ഹോസ്പിറ്റലിലേക്ക് കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ്. അവരുമായിട്ട് മേഘനാഥൻ നിന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം മേഘനാഥൻ്റെ കൂടെ അവർ പറയുന്നുണ്ട്, ആ ഹോസ്പിറ്റലിൽ സാധാരണക്കാർക്ക് പെട്ടെന്ന് ചെന്ന് കയറി പോകാൻ പറ്റത്തില്ല, കാല് വയ്യ കൈ വയ്യ എന്നൊക്കെ പറഞ്ഞ് ചെന്ന് കയറിയാലും ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഒന്ന് പിടിച്ച് നോക്കുമ്പം തന്നെ തോമസ് വൈദ്യർക്ക് മനസ്സിലാകും ഇത് കള്ളാണോ ശരിക്കുള്ള വേദനയാണോ എന്ന് മനസ്സിലാക്കി അയാൾ അപ്പോഴും തന്നെ പുറത്താക്കും. അസുഖമില്ലാത്തവർക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ വണ്ടിയുടെ ഡിക്കിൽ പോയി ഒരു കമ്പി വടി എടുത്തുകൊണ്ട് വന്ന് ആ കൂടെ നിന്ന ഒരുത്തൻ്റെ കാലിൽ അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ അടവ് കാണിച്ച് വന്നവരാന്ന് പറയത്തില്ല, എന്തായാലും നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടും, നിങ്ങൾക്ക് തക്കം പോലെ കണ്ണനെ കൊല്ലാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മേഘനാഥൻ വണ്ടിയിൽ കയറ്റി പകുതി സ്ഥലം വരെ കൊണ്ടുപോയിട്ട് ബാക്കി ഓട്ടോയിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട് ആ ഗുണ്ടകളെ. പിന്നെ കാണിക്കുന്ന നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും ഹോസ്പിറ്റലിൽ വന്ന് നമ്മുടെ തോമസ് വൈദ്യരോട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മുടെ mahalekshmi സാറേന്ന് വിളിക്കുമ്പം നമ്മുടെ തോമസ് വൈദ്യർ നോക്കുമ്പം നമ്മുടെ കണ്ണനും mahalekshmi. തോമസ് വൈദ്യർക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കണ്ണനെ കാണുമ്പോൾ തന്നെ. അപ്പോൾ മഹാലക്ഷ്മിയോടെ തോമസ് വൈദ്യർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ഇവിടെ വരെ എത്തിക്കാൻ വേണ്ടിയിട്ട്? ഞാൻ പറഞ്ഞല്ലോ സാർ, അങ്ങനെയുള്ള ചികിത്സയൊക്കെ വിട്ടിട്ടിപ്പോൾ ഒരുപാട് വർഷങ്ങളാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, അത്തരം ചികിത്സകളൊക്കെ അട്ടിമറിക്കപ്പെട്ടതാണെന്ന് ബോധ്യമായില്ലേ, ഇനിയിപ്പം ചികിത്സിക്കാം. എന്ത് പറഞ്ഞാലും ഒരു വല്ലാത്ത ബന്ധുക്കളാണ് കണ്ണന് ചുറ്റും താമസിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഒരാൾ മരിച്ചാൽ പോലും അയാളുടെ അടക്കം കഴിയുന്നതിന് മുമ്പ് സ്വത്തുക്കൾ ഭാഗം വെക്കണമെന്നുള്ള ആ ഒരു മനസ്സാണ് ഇന്നത്തെ കാലത്തുള്ള ആളുകൾക്ക്, വികൃതമായ മനസ്സാണ് അന്ന് പറയുന്ന സമയത്ത് നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, അങ്ങനെയുള്ളവരുടെ ഇടയിലാണ് കണ്ണനെ മനസ്സിലാക്കുന്ന നല്ലൊരു കൂട്ട് കണ്ണന് വന്നു ചേർന്നത്. അതായിരിക്കും കണ്ണൻ്റെ ബന്ധുക്കൾക്കും ശത്രുക്കൾക്കും തീരെ ഇഷ്ടപ്പെടാത്തതെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനധികം ബന്ധുക്കളില്ല, എന്നാൽ എൻ്റെ അമ്മയ്ക്ക് ധാരാളം ബന്ധുക്കളുണ്ട്. എന്നാൽ എൻ്റെ അമ്മയും അച്ഛനും മരിച്ചതിന് ശേഷം അവരെ ഒന്നും വീട്ടിലേക്ക് അടുപ്പിക്കാൻ ദുർഗാമ്മയും അമ്മാവനും ഒന്നും സമ്മതിച്ചിട്ടില്ലായിരുന്നു. കാണാൻ വരുന്നവരെ വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്ത് വിടുകയും ചെയ്യുമായിരുന്നു ദുർഗാമ്മയും അമ്മാവനും കൂടി. ഒടുവിൽ അവരും വരാതായി. കാരണം അവരൊന്നും എന്നുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള സാഹചര്യം ഇവരായിട്ടുണ്ടാക്കിയിട്ടില്ല. കൂടാതെ അവരെന്നെ കൂടുതൽ സ്നേഹിക്കുന്നത് കണക്ക് അഭിനയിക്കുകയും ചെയ്തു. പിന്നീടാണ് അവരുടെ കള്ളക്കളികളൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, കണ്ണനായിരുന്നത് കൊണ്ട് മാത്രമാണ് അവരിപ്പോഴും ആ വീട്ടിൽ താമസിക്കുന്നത്, അല്ലാതെ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ എപ്പോഴേ അവരെ അടിച്ചിറക്കി വിട്ടേനെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എല്ലാവരും നന്നായിരിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയും ആരെയും ദ്രോഹിക്കാത്ത നല്ല മനസ്സുള്ളവരായിരുന്നു. അപ്പോൾ പിന്നെ ആ സ്വഭാവം തന്നെയല്ലേ എനിക്ക് കിട്ടേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നു, തീർച്ചയായും അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം തന്നെയാണ് മക്കൾക്ക് കിട്ടുന്നത്. ഇത്രയും നല്ലൊരു പേഷ്യൻറ്റിനെ അടുത്തിടെയൊന്നും ഞാൻ ചികിത്സിച്ചിട്ടില്ല. നല്ല മനസ്സിനുടമയാണ് താങ്കൾ. അതുകൊണ്ട് തന്നെ എൻ്റെ കഴിവിൻ്റെ മാക്സിമം താങ്കളുടെ അസുഖം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുമെന്ന് പറയുന്നുണ്ട്. അടുത്തിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ, അതൊക്കെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നാൽ മതി, പിന്നീട് നോക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നട്ടെല്ലിന് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും കിഡ്നി ഫങ്ഷനൊന്നും പ്രോബ്ലം ഇല്ല, അതുകൊണ്ട് നേരിയ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മഹാലക്ഷ്മിക്കും കണ്ണനും ഒക്കെ ഒരുപാട് സന്തോഷമാകുന്നത് കാണിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ മഹാലക്ഷ്മിക്ക്. എന്നിട്ട് നമ്മുടെ വൈദ്യർ ചോദിക്കുന്നുണ്ട്, 3-4 ദിവസം ഇങ്ങ് വന്ന് നിൽക്കുമ്പോൾ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരാ? അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, 5 ദിവസവും mahalekshmi രാവിലെ പോകും, ശേഷം നമ്മുടെ അനന്തുവും ലേഖയും എൻ്റെ ഫ്രണ്ട്സാണ്, അവർ രാവിലെ വരുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, രാവിലെ വന്ന് നിൽക്കണമെന്നൊന്നുമില്ല, ഇവിടെ കൂട്ടിനാളില്ലേലും കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും കൂടെ റൂമിലേക്ക് പോകുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ആ ആക്സിഡൻറ്റ് പറ്റി മേഘനാഥൻ ഏർപ്പാടാക്കിയ ആളുകളും ഓട്ടോയിൽ വന്ന് അവിടെ ഇറങ്ങുന്നുണ്ട്. സിസ്റ്ററെ വേഗം ഒരു വീൽ ചെയർ കൊണ്ടുപോവാ, എന്ത് പറ്റിയതാണെന്ന് സിസ്റ്റർ ചോദിക്കുമ്പോൾ കെട്ടിടത്തിന്റെ മേളിൽ നിന്ന് പണിഞ്ഞുകൊണ്ടിരുന്നപ്പം ഇഷ്ടിക വന്ന് വീണതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സിസ്റ്ററിനെ ഒരുവിധം ആ കൂടെ വന്ന ആൾ നൈസായിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് വൈദ്യരിരിക്കുന്ന റൂമൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും ഓപ്പോസിറ്റ് വരുന്നുണ്ട്. അങ്ങനെ അവരെ തറപ്പിച്ച് നോക്കിയിട്ട് പോകുന്നുണ്ട്. ശേഷം അവർ പോയതിന് ശേഷം പറയുന്നത്, ഇവൻ സുഖപ്രാപിക്കാൻ വന്നതാണോ അതോ കഴുമരത്തിലേക്ക് വന്നതാണോ എന്ന് ആ ഗുണ്ടകൾ ചോദിക്കുന്നത് കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും റൂമിലെത്തി. അവിടെ കണ്ണൻ പറയുന്നുണ്ട്, കുറേ വർഷമായി ഇതുപോലെ കിടത്തി ചികിത്സയ്ക്ക് വന്നിട്ട്, പണ്ട് കുറേ ഇങ്ങനെയൊക്കെ വന്ന് കടന്ന് ആയുർവേദം അലോപ്പതിയൊക്കെ നോക്കിയിട്ടുണ്ട്, പിന്നെ ഞാൻ മടുത്ത് നിർത്തിയതാണ്. ഒരു അസുഖം വന്നാൽ പോലും ഒരു പനി വന്നാൽ പോലും ഞാൻ സ്വയം ചികിത്സയാണ് ചെയ്യാറുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ mahalekshmi ആത്മവിശ്വാസമൊക്കെ കൊടുക്കുന്നുണ്ട്. തോമസ് വൈദ്യർ ഒരു ചാൻസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആ ഒരു ചാൻസ് ചിലപ്പോൾ 100 ആയാലോ നമ്മുടെ കണ്ണേട്ടന് എണീറ്റ് നടക്കാൻ പറ്റിയ അതിൽ പരം സന്തോഷം വേറെ എന്തുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു ആത്മവിശ്വാസം കൊടുക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.